ഹായ് കൂട്ടുകാരെ, ഹായ് പിള്ളേരെ. ഇത് കണ്ട മെഗാ മെഡിക്കൽ ക്യാമ്പ്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കൊരു സ്കൂൾ ഗ്രൂപ്പ് ഉണ്ടെന്ന്. ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പും പിന്നെ വിഴിഞ്ഞം ANC port ഹോസ്പിറ്റലും തമ്മിൽ ചേർന്നിട്ട് സംയുക്തമായി നടത്തിയ ഒരു മെഡിക്കൽ ക്യാമ്പിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇവിടെ ഇടുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ബട്ട് ടൈംലി നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. രാവിലെ മഴയായത് കാരണം നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നേ. ആദ്യമായിട്ട് നടത്തുന്ന ഒരു സംഭവമാണ്, ഫ്ലോപ്പായി പോവോ സക്സസ് ആവുമോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം നമ്മളെ സഹായിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ മാറി. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. വലിയ ക്യൂ ആയിരുന്നു. അതൊക്കെ കണ്ടപ്പം ഭയങ്കര സന്തോഷം തോന്നി. നമ്മളത് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ലേ, അപ്പോൾ അത് ഇത്രയും സക്സസ് ആയപ്പം ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. 10th സ്റ്റാൻഡേർഡിൽ പഠിച്ച സ്റ്റുഡൻസിനെ ചേർത്തിട്ട് നമ്മളുണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ്. ഇപ്പോഴും നല്ല ആരോഗ്യപരമായിട്ടത് മുന്നോട്ട് പോകുന്നു. പല പല കാറ്റഗറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വീട്ടമ്മമാരുണ്ട്, ലേഡീസും ജെൻസുമായിട്ട് 100ഓളം പേരുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മുടേത്. നിങ്ങൾക്കും സ്കൂൾ ഗ്രൂപ്പ് ഉണ്ടെങ്കിലോ കോളേജ് ഗ്രൂപ്പ് ഉണ്ടെങ്കിലോ ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇടുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് 4 വാർഡിലുള്ള കൗൺസിലർമാരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ആൾക്ക് വരാൻ പറ്റിയില്ല. ബാക്കി 3 വാർഡ് കൗൺസിലർമാരും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തു. പിന്നെ വെള്ളാർ വാർഡ് കൗൺസിലർ ശ്രീ പനത്തറ ബൈചേട്ടനാണ് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ ഈ ഹാള് നമുക്ക് ഫ്രീ ആയിട്ട് വിട്ടുതരായിരുന്നു. നല്ല കാര്യമല്ലേ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയില്ല. അപ്പോൾ അദ്ദേഹത്തിനൊരു ബിഗ് thanks ഉണ്ട്. അലോപ്പതി മെഡിസിൻ മാത്രമല്ല, കുറച്ച് പ്രായമായവർക്ക് വേണ്ടി ഒരു ആയുർവേദത്തിൻ്റെ ഒരു ചെറിയ വിങ്ങും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതും എല്ലാവരും പ്രയോജനപ്പെടുത്തി. മൊത്തത്തിൽ നമ്മൾ നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് അങ്ങ് കളറാക്കി. അവയവദാനത്തെക്കുറിച്ച് ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ഡോക്ടർ സുജിത്ത് വന്നിരുന്നു. അദ്ദേഹം നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ, ഇപ്പോൾ ഫിസിക്കലി കോൺട്രിബ്യൂഷൻ, ഫൈനാൻഷ്യലി കോൺട്രിബ്യൂഷൻ, അല്ലെങ്കിൽ അഡ്വൈസ് എന്താണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സഹകരണത്തോടു കൂടി പോകുന്ന ഒരു ഗ്രൂപ്പാണ്. ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മുടെ കൂടെ തന്നെയുള്ള SI Girish, അദ്ദേഹം ഓഫീസിൽ നിന്ന് കുറച്ച് ഒഫീഷ്യൽസിനെ കൊണ്ടുവന്നിരുന്നു. അതും നമ്മുടെ പരിപാടി കളറാക്കാൻ സഹായിച്ചു. ഞാനിതുപോലെ ഒരു മെഡിക്കൽ ക്യാമ്പ് അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദർ ഇങ്ങനെയൊക്കെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന കൊണ്ടാണ് ഇങ്ങനെ ഒരു സക്സസ് നമുക്കാവാൻ പറ്റുന്നത്. പല പല കാര്യങ്ങളും നമ്മളൊരു വർഷത്തിൽ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഓണാഘോഷം, ഗെറ്റ് ടുഗദർ, ക്രിസ്മസ് ആഘോഷം, പിന്നെ ടൂറ്, പിന്നെ ഒരുപാട് ഒരുപാട് ഗ്യാതറിങ് നമ്മൾ ചെയ്യാറുണ്ട്. കാരണം കൂട്ടായ്മയെ ലൈവായിട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു ഇൻറ്റൻഷൻ നമുക്കുള്ളത് കാരണം എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഒരുമിച്ചാണ് പോവാറ്.
നമ്മുടെ വിശിഷ്ടാതിഥികളെല്ലാം വന്നിട്ട് നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടാണ് അവർ പോയത്. ഇനിയും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവർ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ വിഴിഞ്ഞം A&C port ഹോസ്പിറ്റലിൻ്റെ MD doctor Anoj Joseph sir ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പിന് നമ്മൾ എവിടെ വിളിച്ചാലും കൂട്ടു നിൽക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് സക്സസ് ആയതിൻ്റെ ഭയങ്കര സന്തോഷം നമുക്കുണ്ടേ. ഇതാരാണെന്നറിയാമോ? അങ്കിളിൻ്റെ പേര് ഷാഹുൽ ഹമീദ് എന്നാണ്. സിനിമയിൽ പിന്നണി പാടിയിട്ടുണ്ട്. പിന്നെ നാടക ഗാനങ്ങളെ ഉസ്താദാണ് ഇദ്ദേഹം. അങ്കിൾ ഇതുവഴി പാസ് ചെയ്ത് പോയപ്പം നമ്മുടെ ഇവിടെ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നെന്നറിഞ്ഞ് കയറിയതാണ്. അല്ലാതെ മെഡിക്കൽ ചെക്കപ്പ് ഒന്നും ചെയ്യാൻ വേണ്ടി കയറിയതല്ല. പിന്നെ നമ്മുടെ അടുത്ത് വന്ന് ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. നമുക്ക് വേണ്ടി ഒരു പാട്ടൊക്കെ പാടിത്തന്നു. കാര്യങ്ങളെല്ലാം ചോദിച്ചു. കുറച്ച് നേരം നമ്മുടെ അടുത്ത് ഇരുന്നിട്ടാണ് പോയത്. പിന്നെ നമ്മളോട് പറഞ്ഞു അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്, പാട്ടിൻ്റെ തന്നെ, അതൊക്കെ കയറി നോക്കണമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ SIയുടെ ഒപ്പം വന്ന ലേഡി പോലീസാണേ. എല്ലാം കഴിഞ്ഞപ്പം ഉച്ചയായി. ഉച്ചയ്ക്ക് ഹോൾ ഒഴിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ശേഷം അവിടെ കല്യാണ റിസപ്ഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ലെങ്കിലും നമ്മൾ ചെയ്ത ഒരു നല്ല കാര്യമായത് കാരണമാണ് ഞാനിതിനെ വീഡിയോ ആക്കി ഇവിടെ ഇട്ടത്. അപ്പം എല്ലാവർക്കും ഇതൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണേ. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഇനിയും ചെയ്യും. അപ്പം ഞാൻ ഇനിയും വീഡിയോ കൊണ്ട് ഇടാം. Thanks to all for watching my video. Thank you.